വാർത്തകൾ വിശദമായി. മദ്യലഹരിയിൽ ചരക്ക് ലോറി ഓടിച്ചെത്തിയ ഡ്രൈവറെ സ്വകാര്യ ബസ് ജീവനക്കാരും യാത്രക്കാരും ചേർന്ന് വളഞ്ഞുവെച്ച് മർദ്ദിച്ചു. ബുധനാഴ്ച രാവിലെ ഉപ്പള നയാ ബസാറിലാണ് സംഭവം. അവശനിലയിൽ കസ്റ്റഡിയിലെടുത്ത ലോറി ഡ്രൈവറെ മഞ്ചേശ്വരം പോലീസ് മംഗൽപാടിയിലെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ബുധനാഴ്ച രാവിലെ ഒൻപതരയോടെയാണ് സംഭവം. തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള ചരക്ക് ലോറി kasargod ഭാഗത്തു നിന്നും മംഗലാപുരം ഭാഗത്തേക്കും സ്വകാര്യ ബസ് kasargod നിന്നും തലപ്പാടിയിലേക്കും പോവുകയായിരുന്നു. ഇടയ്ക്ക് വെച്ച് തൊട്ടടുത്തെത്തിയപ്പോൾ മുന്നിലുള്ള ലോറി അസ്വാഭാവികമായ രീതിയിൽ അപകട ഭീഷണി ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് കണ്ടതോടെ ആദ്യം ബസ് ജീവനക്കാരിലും അധികം വൈകാതെ യാത്രക്കാരിലും സംശയമുദിച്ചു. കാര്യമറിയാനായി ശ്രമിക്കുന്നതിനിടെ ലോറിയുടെ ഡ്രൈവർ തീർത്തും മദ്യലഹരിയിലാണെന്നും അതുകൊണ്ട് തന്നെ യാതൊരുവിധ കൂസലുമില്ലാതെയാണ് മുന്നോട്ട് പോകുന്നതെന്നതും ബോധ്യമായി. ഇതോടെ ഉപ്പള നയാബസാറിലെത്തിയപ്പോൾ ലോറിയെ മറികടന്ന് ബസ് കുറുകെ വെച്ച് തടയുകയായിരുന്നു. പിന്നാലെ ഡ്രൈവറെ താഴെയിറക്കി ബസ് ജീവനക്കാർ മാരകമായി മർദ്ദിച്ചുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇത് കണ്ട് ആവേശവും രോഷവും മൂത്ത ചില യാത്രക്കാരും കൂടെ കൂടി. ഇതും കൂടിയായതോടെ ലോറി ഡ്രൈവർ തീർത്തും അവശനിലയിലായി. ഇതിനിടയിൽ ലോറിയുടെ ക്ലീനർ ആവും വിധം പറഞ്ഞ് പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും ആരും അത് ചെവിക്കൊണ്ടില്ലെന്നും പറയുന്നു. സംഭവം കണ്ടും കേട്ടും ധാരാളം ആളുകളും സ്ഥലത്ത് തടിച്ചുകൂടി. വിവരമറിഞ്ഞതിന് പിന്നാലെ സ്ഥലത്തെത്തിയ മഞ്ചേശ്വരം പോലീസ് ലോറി ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തു. ലഹരിയിലും അവശനിലയിലുമായതിനാൽ അധികം വൈകാതെ തന്നെ ഇയാളെ പോലീസ് മംഗൽപാടിയിലെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. മദ്യപിച്ച് ലോറി ഓടിച്ച ഡ്രൈവറെ തടഞ്ഞുവെച്ചത് അഭിനന്ദിക്കാവുന്ന കാര്യമാണെങ്കിലും ആൾക്കൂട്ട വിചാരണ എന്ന പോലെ ഇയാളെ മാരകമായ മർദ്ദനത്തിനിരയാക്കിയതിൽ പല കോണുകളിൽ നിന്നും എതിരഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. News bureau, Uppala.